ഉപനിഷത്ത് സാരമായ ബ്രഹ്മസത്യം ജഗത് മിഥ്യ. നോക്കൂ, ഉണർന്നിരിക്കുമ്പോഴുള്ള പ്രപഞ്ചാനുഭവങ്ങളെല്ലാം നമുക്ക് രണ്ടായി സൂക്ഷ്മ വിശകലനത്തിൽ തിരിക്കാം. ദൃക്ക് അഥവാ കാണുന്നയാൾ, രണ്ട് ദൃശ്യം അഥവാ കാഴ്ച. അതായത് കാണുന്നയാളും കാഴ്ചയും. അതിസൂക്ഷ്മങ്ങളായ വികാരവിചാരങ്ങളിൽ തുടങ്ങി അതിസൂക്ഷ സ്ഥൂലങ്ങളായ ഗോളങ്ങൾ വരെ ദൃശ്യങ്ങളാണ്. ഇങ്ങനെ പ്രപഞ്ചാനുഭവങ്ങളെ മുഴുവൻ രണ്ടായി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ടിൽ സത്യമേത് മിഥ്യയേത് എന്ന് തീരുമാനിക്കുന്നതോടെ ഒരാൾക്ക് സത്യസാക്ഷാത്കാരത്തിലേക്കുള്ള വഴി തെളിഞ്ഞു കിട്ടുന്നതാണ്. പ്രപഞ്ചമായി കാണുന്ന ഈ കാഴ്ച അതിൻ്റെ കാരണമായ ബോധസത്തയിൽ നിന്നും ഭിന്നമല്ല. ബോധസത്തയിൽ നിന്ന് സ്പന്ദിച്ചുയരുന്ന ഈ പ്രപഞ്ച ഘടകങ്ങൾക്ക് മാറ്റം വരുന്നത് കൊണ്ട് പ്രപഞ്ചം മിഥ്യ. ബോധസത്തയ്ക്ക്, അതായത് ബ്രഹ്മത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് ബ്രഹ്മം മാത്രം സത്യം. കാരണത്തിൽ ഇല്ലാതിരുന്നതൊന്നും കാര്യത്തിലുണ്ടാവുകയില്ല. വെള്ളത്തിൽ പൊന്തുന്ന നുരയും പതയും വെള്ളം തന്നെ. നുരയ്ക്ക് മാറ്റമുണ്ടാകുന്നത് കൊണ്ട്, അതായത് നുര ഇല്ലാതാകുന്നത് കൊണ്ട് നുര സത്യമല്ല. പക്ഷേ വെള്ളം സത്യമാണ്. അറിവിലെ ചൈതന്യ ബോധസത്തയിലെ വെറും കാഴ്ച മാത്രമാണ് ഈ പ്രപഞ്ചം. ദൃക്കെന്നും ദൃശ്യമെന്നും പ്രപഞ്ചത്തെ രണ്ടായി തിരിച്ചാൽ ഈ രണ്ടിൽ സത്യമേതെന്നുള്ളതാണ് വിഷയം. പ്രപഞ്ചാനുഭവമുള്ള സകലരിലും നിരന്തരം സ്ഫുരിക്കുന്ന ഞാൻ ഞാൻ എന്ന അനുഭവ എന്ന ബോധാംശമാണ് ദൃക്ക്. പ്രാണസ്പന്ദനങ്ങളും താപകോപാധികളും ആഗ്രഹങ്ങളും പുറമേ കാണുന്ന കാഴ്ചകളും ഒരു സ്ഥിരതയുമില്ലാതെ മാറി മാറി ദൃക്കായ ഞാനെന്ന ബോധാംശത്തിൽ ഉണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ മാറി മാറി വരുന്നവയും അവയ്ക്ക് ആശ്രയമായ ബോധസത്ത മാറാതെ നിലനിൽക്കുന്നതുമായതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളെല്ലാം അകന്നാലും ബോധചൈതന്യസത്തയ്ക്ക് ഒരു കേടും വരുന്നില്ലെന്നും തെളിയുന്നു. തപശക്തി കൊണ്ട് താപകോപാധികളെയും സങ്കല്പങ്ങളെയും ഓരോന്നോരോന്നായി അകറ്റുന്നതോടെ ബോധസ്വരൂപമായ ആത്മാവിന് തിളക്കവും അനുഭവദാർഢ്യവും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ദൃശ്യസങ്കല്പങ്ങൾ അകലുന്നതോടെ ശുദ്ധ ബോധസ്വരൂപമായ ആത്മവസ്തു മറഞ്ഞു പോവുകയല്ല, മറിച്ച് മറമാറി പൂർവാധികം തെളിയുകയാണ് ചെയ്യുന്നത്. അകലുന്ന ദൃശ്യസങ്കല്പങ്ങളോ എങ്ങോട്ട് പോയെന്നറിയാതെ നഷ്ടപ്പെടുകയുമാണ്. ആ നിലയ്ക്ക് സ്വയം നിലനിൽപ്പില്ലാത്ത ദൃശ്യം എങ്ങനെയാണ് സത്യവസ്തുവായി ഭവിക്കുന്നത്? ദൃശ്യത്തിൽ നിന്നും ദൃക്കിനെ മാറ്റി നിർത്താൻ കഴിയുമ്പോഴേ ദൃശ്യത്തിൻ്റെ ഈ മിഥ്യാത്വം നേരിട്ട് ബോധ്യപ്പെടുകയുള്ളൂ. നല്ല വെയിലുള്ളപ്പോൾ മരുഭൂമിയിലേക്ക് നോക്കിയാൽ അവിടെ വെള്ളം അലയടിക്കുന്നത് പോലെ തോന്നും. വാസ്തവത്തിൽ ഒരു തുള്ളി വെള്ളം പോലും അവിടെയില്ല. ഈ കാഴ്ചയിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, വെള്ളത്തെക്കുറിച്ചുള്ള സങ്കല്പം.
വെള്ളത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം. രണ്ട്, പുറമേ കാണുന്ന വെള്ളം, നിങ്ങൾ കാണുന്ന വെള്ളം. മൂന്ന്, ആ കാഴ്ചയ്ക്കാശ്രയമായ മരുഭൂമി. മരുഭൂമി ഉണ്ടെങ്കിലേ അവിടെ കാഴ്ചയുള്ളൂ എന്ന പോലെ തന്നെ സങ്കല്പം, പ്രപഞ്ചം, അവയ്ക്കാശ്രയമായ ആത്മാവ്, ഇവ മൂന്നുമാണ് പ്രപഞ്ച പ്രതിഭാസത്തിലെയും ഘടകങ്ങൾ. ദൃക്കായ ആത്മാവിനെ വേർതിരിച്ച് ദൃശ്യത്തിന്റെ മിഥ്യാത്വം നേരിട്ടറിഞ്ഞുള്ള ഒരു ജ്ഞാനി പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരുന്നാൽ പോലും അതിൽ ഭ്രമിക്കുന്നില്ല, അതിൽ ദുഃഖിക്കുന്നില്ല. പ്രാപഞ്ചിക ഭോഗങ്ങളിൽ നേടാനൊന്നുമില്ല എന്ന് ജ്ഞാനിക്കറിയാം. അജ്ഞന്മാർ സ്വന്തം ആത്മാവായ സത്യവസ്തുവിൽ സങ്കല്പങ്ങൾ കൊണ്ടൊരു പ്രപഞ്ചം സൃഷ്ടിച്ച് അതിൽ മുഴുകി ആവേശഭരിതരായി കഷ്ടപ്പെട്ട് നഷ്ടപ്പെടുകയാണ്. ദൃക്കെന്നും ദൃശ്യമെന്നും രണ്ടു പദാർത്ഥം മാത്രമാണ് വേദാന്ത വിഷയം. ഇവ രണ്ടും ഇരുട്ടും വെളിച്ചവും പോലെ വിപരീത സ്വഭാവത്തോടു കൂടിയവയുമാണ്. അവയിൽ ആത്മചൈതന്യ ബോധസത്തയാണ് ദൃക്ക്, ദൃശ്യം മായയും. ബോധസത്തയിൽ നിന്നും ഭിന്നമല്ല പ്രപഞ്ചം എന്നുള്ളത് മറക്കരുത്. കാരണത്തിൽ നിന്നും കാര്യം ഒരിക്കലും ഭിന്നമല്ല എന്നതാണ് വേദാന്ത സിദ്ധാന്തം. കാരണത്തെ വ്യക്തമായി അറിഞ്ഞാലേ കാര്യങ്ങളുടെ രഹസ്യം വെളിവാകൂ. പ്രപഞ്ചത്തിൽ അറിയപ്പെടുന്ന സകല പദാർത്ഥങ്ങളും ഉണ്ടായി മറയുന്ന കാര്യ രൂപങ്ങളാണ്. അപ്പോൾ ഇവയ്ക്കെല്ലാത്തിനും കൂടി ഒരു പരമകാരണമുണ്ടായേ പറ്റൂ. ആ പരമകാരണത്തെ കണ്ടുപിടിക്കുന്നതുവരെ പ്രപഞ്ചരൂപത്തിലുള്ള കാര്യങ്ങളുടെ പൂർണ്ണ രഹസ്യം ആർക്കും അറിയാനും സാധ്യമല്ല. മൂന്ന് തരം കാരണകാര്യഭാവങ്ങളാണ് നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്നത്. വെള്ളത്തിൽ നിന്നും കുമിളകളും തിരമാലയും ഉണ്ടാകുന്നു. ഇതിൽ കുമിളകളും തിരമാലയും കാര്യങ്ങളും വെള്ളം കാരണവുമാണ്. ഇവിടെ സംഭവിച്ചത് വെള്ളത്തിന്റെ അംശങ്ങൾക്ക് ചില പ്രത്യേക രൂപങ്ങളുണ്ടായി. കണ്ടുനിന്നവർ ആ രൂപത്തെ ചില പ്രത്യേക പേരുകൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. വെള്ളത്തിനൊരു പ്രത്യേക രൂപമുണ്ടായപ്പോൾ തിരയും കുമിളയും ജനിച്ചുവെന്ന് തോന്നി. ആ രൂപം മറഞ്ഞപ്പോൾ അവ മരിച്ചു എന്നും തോന്നി. വാസ്തവത്തിൽ പുതുതായി ഒരു വസ്തുവും ജനിക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടില്ലെന്നതാണ് സത്യം. പ്രപഞ്ചം ഒരു അനുഭവമാണ്. ഇതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അനുഭവം ജഡത്തിന് സാധ്യമല്ല. ചേതനമായ ബോധസ്വരൂപമായ ഒരു നിലനിൽപ്പിന് മാത്രമേ അനുഭവം സാധ്യമാവൂ. അതായത് അനുഭവത്തിന് മുമ്പ് ചേതനൻ ഉണ്ടായിരുന്നേ പറ്റൂ എന്നത് സത്യം. അങ്ങനെയാണെങ്കിൽ ഉണ്ടായി നിലനിൽക്കുന്ന അനുഭവം തീർന്നാലും ചേതനൻ ശുദ്ധ സ്വരൂപത്തിൽ അവശേഷിക്കുമെന്നുള്ളതും തീർച്ചയാണ്. അപ്പോൾ ഒരു ചേതനസത്തയിൽ ഉണ്ടായി നിലനിന്ന് മറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതായത് ഉണ്ടായി നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യ സമൂഹം മാത്രമാണ് ഈ പ്രപഞ്ചം. അതായത് ചേതനൻ അഥവാ ദൃക്ക് എന്നത് സത്യവും ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്ന ഈ ദൃശ്യപ്രപഞ്ചം മിഥ്യയുമാകുന്നു. ഇതുകൊണ്ടാണ് ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്ന് പറഞ്ഞിരിക്കുന്നത്.
നമ്മുടെ ഋഷീശ്വരന്മാർ ആന്തരിക പരിശോധനയിലൂടെ എല്ലാ കാരണകാര്യപ്രവാഹത്തിൻ്റെയും തുടക്കവും ഒടുക്കവും അദ്വയവും ആനന്ദഘനവുമായ ശുദ്ധ ചൈതന്യബോധസത്തയാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണകാര്യപ്രവാഹങ്ങളെല്ലാം ഈ അദ്വയ ബോധസത്തയിൽ നിന്നും തുടങ്ങുന്നു. ഇതിൽ തന്നെ നിലനിൽക്കുന്നു, ഇതിൽ തന്നെ തിരിച്ചു ലയിക്കുന്നു എന്നതാണ് ഉപനിഷത്ത് പ്രഖ്യാപനം. ഈ ബോധസത്തയെ ചൈതന്യ സ്വരൂപമെന്നും സത്യസ്വരൂപമെന്നും ആത്മാവെന്നും പരമാത്മാവെന്നും ബ്രഹ്മമെന്നും ഒക്കെ പറയുന്നു. ഞാൻ ആര്, ഞാനെന്നാൽ എന്താണ് എന്നന്വേഷിച്ച് ശരീരഘടകങ്ങളെ ഓരോന്നോരോന്നായി നീക്കി നീക്കി ചിന്തിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടെത്തുന്ന, അതായത് സാക്ഷാത്കരിക്കുന്ന അദ്വൈത സത്തയാണ് ഉപനിഷത്ത് സത്യമായ ബ്രഹ്മം. പരമസത്യം കണ്ടെത്തുന്നതിന് മുമ്പുള്ള അനുഭവതലങ്ങളെല്ലാം അതെത്ര സൂക്ഷ്മരൂപത്തിലുള്ളവയായിരുന്നാലും അതിലെ പേരും രൂപവും മാഞ്ഞു മറഞ്ഞു പോകുന്നവയായിരിക്കും. എല്ലാറ്റിലും വസ്തുസത്യം ഒന്നാണെന്ന പരമസത്യം മറക്കുന്തോറും ശരീരനിഷ്ഠകളായ ഭേദബുദ്ധികളിൽ ഭ്രമിച്ചു പോകുന്നു. ഇങ്ങനെയുള്ളവർ അദ്വൈത സത്യം മറയ്ക്കപ്പെടുമ്പോൾ കാലാനുകൂലമായി അതിനെ വീണ്ടും തെളിയിച്ചു കൊടുക്കുക മാത്രമാണ് അദ്വൈത ഗുരുക്കന്മാരുടെ കർത്തവ്യം. അവർ സത്യത്തെ സാക്ഷാത്കരിച്ച് സമൂഹത്തിലെ തൽക്കാല സ്ഥിതി കണക്കിലെടുത്ത് സയുക്തികം അനുഭവ വെളിച്ചത്തിൽ ആ സത്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ചുറപ്പിക്കും. പുതുതായി ഒരാചാര്യനും മറ്റൊരു സത്യത്തെ കണ്ടുപിടിക്കാനാവില്ല. ബ്രഹ്മസത്യവും പ്രപഞ്ചം മിഥ്യയും എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, ഈ നിൽക്കുന്ന മരങ്ങളും പക്ഷിമൃഗാദികളും മനുഷ്യരും ഗോളങ്ങളും എല്ലാം മിഥ്യ എന്ന് പറയുന്നതല്ലേ ബ്രഹ്മമെന്ന്. എന്നാൽ വേദാന്തി പറയുന്നത് നിങ്ങൾ ഈ കാണുന്നതെല്ലാം നശിക്കുന്നതായതുകൊണ്ട്, അതായത് രൂപം മാറുന്നതായതുകൊണ്ട് സത്യമല്ലെന്നതാണ്. സ്വർണം കൊണ്ട് ശില്പി വള, മോതിരം, മാല മുതലായവ അനേക രൂപങ്ങളുണ്ടാക്കുകയും രൂപം മാറ്റുകയും ചെയ്യുന്നു. രൂപപ്പെടുത്തുന്ന മോതിരം മുതലായവ രൂപം മാറ്റുമ്പോൾ സ്വർണം മാത്രമാകുന്നു. ആയതിനാൽ സ്വർണം സത്യം, മോതിരാദികൾ മിഥ്യ എന്ന പോലെ ഈ കാണപ്പെടുന്ന കാര്യവസ്തുക്കളെല്ലാം കാണപ്പെടാത്ത കാരണസത്തയിൽ നിന്ന് ഉണ്ടായതാണ് എന്നുള്ള സത്യമാണ് വേദം. മനുഷ്യാതീത ശക്തി അനുഭവപ്പെടാൻ അതിനുള്ള വഴികൾ ഉപദേശിക്കുക മാത്രമേ സാധ്യമാകൂ. അഖണ്ഡബോധസ്വരൂപനായ ഒരേ ഒരു ഈശ്വരന്റെ ഗുണപ്രകടനമാണ് പ്രപഞ്ചമെന്ന് അറിഞ്ഞ് ഇന്ദ്രിയങ്ങളെ നിരോധിക്കുമ്പോൾ സങ്കല്പങ്ങൾ വിട്ടുപോകുന്നതും അതോടെ വാസന ക്ഷയിക്കുകയും അനന്തരം ഞാനെന്ന വിശേഷം പൂർണ്ണമായി തെളിഞ്ഞു പ്രകാശിക്കുകയും ചെയ്യും. ഇതാണ് ആത്മസാക്ഷാത്കാരം.